ഈ വെളുത്തുള്ളി മേടിക്കുമ്പോഴേ കണ്ട് ഇതേപോലെ നമ്മൾ ഇളക്കി എടുക്കുവാണെങ്കിൽ ഇതേപോലെ ഇതിന് ഇടയ്ക്ക് കേടുള്ള വെളുത്തുള്ളി കാണും. കണ്ട് ഇതേപോലെ കേടുള്ളത് മാറ്റി വെച്ച് ഇതുപോലെ ഇതളായിട്ട് എടുത്തിടുവാണെങ്കിൽ നമുക്ക് കുറേ നാൾ കേടാവാതിരിക്കും. എടുത്ത് ഇതുപോലെ ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ ഒരുപാട് നാളിരിക്കും. അല്ലെങ്കിൽ നമ്മൾ ഈ കേടായതും കണ്ട് ഇതേപോലെ പന്ന പന്നൽ കണ്ട് ഇതാണ്ട് ഇത് കണ്ടോ, കണ്ട് ഇതെല്ലാം പന്നൽ. ഇതിൽ നിന്ന് നല്ലത് നോക്കിയെടുത്ത് വെച്ചേക്കാം. ഇതുപോലെ കേട് ആവുമ്പം ബാക്കിയുള്ള ഇരിക്കുന്ന ഇതും കൂടെ അങ്ങ് കേടാവും. അതുകൊണ്ട് ഈ നല്ലത് നോക്കി ഇറുത്തെടുത്ത് നമ്മൾ സൂക്ഷിച്ച് വെക്കുവാണെങ്കിൽ ഇതേപോലെ നമുക്ക് ഒരുപാട് നാളിരിക്കും, അത് കേടാവത്തില്ല. ഇതിൻ്റെ ഇതെല്ലാം നല്ലപോലെ ഉണ്ട്. ഇതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് കേടുണ്ട്, അതങ്ങ് മാറ്റി കളഞ്ഞിട്ട് കണ്ടോ ഇതേപോലെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് കറിക്കൊക്കെ ഒരു കഷ്ണം പെട്ടെന്ന് എടുത്ത് അരയ്ക്കാനും ഒക്കെ എടുക്കാൻ നല്ലത്, എല്ലാം എളുപ്പമല്ലേ ഇത്. കണ്ടോ ഇത്രയും കേടുണ്ടായിരുന്നു കണ്ടോ, ഇതുപോലെ കേടെല്ലാം മാറ്റി ഇത് കണ്ടോ ഇത്രയും തൊലിയുണ്ട്. ഈ തൊലിക്ക് പിന്നെ വേറൊരു ഉപയോഗമുണ്ട്, നിങ്ങൾക്കറിയാമായിരിക്കും. ഇതിന് നല്ലപോലെ കരിച്ചെടുത്ത് ഇതിൻ്റെ കരിയെടുത്ത് നമ്മുടെ തലയിലെ നരച്ച മുടി വെളുപ്പിക്കാൻ നല്ലതാണിത്. അതിനും അതുകൊണ്ട് ഇത് കള ഉപയോഗമുള്ള സാധനം, ഇതും കളയേണ്ട കാര്യമില്ല. വീഡിയോ ഒക്കെ ഇപ്പം ഇടാറില്ല, സാഹചര്യം കൊണ്ടാ, ചില സാഹചര്യങ്ങൾ കൊണ്ട് വീഡിയോ ഇടാൻ വലിയ താമസങ്ങളാണ്. അതുകൊണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവരും വീഡിയോ കാണണം. കണ്ടോ ഇത് നല്ല എളുപ്പമല്ലേ എല്ലാവർക്കും എടുത്ത് ഓരോന്ന് നമുക്ക് പെട്ടെന്ന് കറിക്കെടുത്ത് അരയ്ക്കാം. ഒരു ടിന്നിലോട്ട് താണ്ട ഇതേപോലെ ഇതെല്ലാം കൂടെ ഒരേ ടിന്നിലോട്ടിട്ട് ഫ്രിഡ്ജിലോട്ട് വയ്ക്കാമെങ്കിൽ അതാ ഏറ്റവും നല്ലത്. ഒരിക്കലും കേടാവത്തില്ല. നമുക്ക് എത്ര നാൾ വേണമെങ്കിലും ഇതുപോലെ എടുക്കാം. കണ്ടോ കണ്ടോ, എല്ലാവരും വീഡിയോ കാണണേ, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.